നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ മീഡിയ മംഗളത്തിലൂടെ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായിട്ടുള്ള തിരുവനന്തപുരം എം പിയും വിശ്വപൗരൻ എന്ന വിശേഷണവുമുള്ള Shashi Tharoor എത്തിയില്ല. അതിൽ കോൺഗ്രസ്സുകാർ ഏത് തരത്തിൽ Shashi Tharoor ഇനെ ഒഴിവാക്കി നിർത്തി എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മൾ നമ്മളുടെ രീതിയിൽ തന്നെയുള്ള വാർത്ത അതിൽ ചെയ്തിരുന്നു. Shashi Tharoor ഇനെ സംസ്ഥാനത്തെ പല നേതാക്കളും അദ്ദേഹത്തെ ഒതുക്കാനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് Shashi Tharoor ഇനെ നിലമ്പൂരിലേക്കുള്ള യാത്രയിൽ നിന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റിയതെന്ന തരത്തിലേക്കുള്ള ഒരു കാര്യം വന്നിരുന്നു. Shashi Tharoor തന്നെ അത് ഔദ്യോഗികമായി പ്രതികരിക്കുകയും ചെയ്തു. കാരണം തന്നെ ആരും നിലമ്പൂരിലേക്ക് വിളിച്ചില്ല, പോകണമോ എന്ന് അങ്ങോട്ടിട്ട് ചോദിച്ചുമില്ല എന്നാണ് അദ്ദേഹം ഔദ്യോഗികമായി പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ നടത്തിയ പ്രതിഷ ഈ ഒരു പ്രതികരണത്തിന് എതിരെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയമ്പുകൾ എറി എറിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ കാസർഗോഡ് എം പി ആയിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനാണ് Shashi Tharoor ഇനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുന്നിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. നിലമ്പൂരിലേക്ക് ക്ഷണിക്കാൻ ആരുടെയും കല്യാണമല്ല അവിടെ നടക്കുന്നത് എന്നാണ് രാജ്യ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. രാജ്യ താല്പര്യം പറയുന്ന Tharoor ഇൻ്റെ കൂറ് മോദിയോടാണ്, ശരീരം കോൺഗ്രസിലുമാണ് എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും അതിനിടയിലാണ് കോൺഗ്രസിൻ്റെ താരപ്രചാരകരുടെ പട്ടിക, ഒരു നാൽപ്പതംഗ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ എട്ടാമനായി Shashi Tharoor ഇൻ്റെ പേരുണ്ട് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ, സംസ്ഥാനത്ത് Shashi Tharoor ഇനെ സ്റ്റാർ ക്യാമ്പയിനറാക്കണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലയോ എന്ന തരത്തിലേക്കുള്ള ചോദ്യങ്ങൾ രണ്ട് ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നിലമ്പൂരിലേക്ക് ക്ഷണിക്കാൻ ആരുടെയും കല്യാണമല്ല അവിടെ നടക്കുന്നതെന്നാണ് ഉണ്ണിത്താൻ തുറന്നടിച്ചു പറഞ്ഞത്. നിലമ്പൂരിലേക്ക് വരാൻ ആരും ക്ഷണിക്കേണ്ടതില്ല, രാജ്യ താല്പര്യമെന്ന് Tharoor പറയുന്നത് Tharoor ഇൻ്റെ വ്യക്തി താല്പര്യമാണ് എന്ന തരത്തിലേക്കും ഒരു ആരോപണം രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തുന്നു. കോൺഗ്രസിനോട് കൂറും വിധേയത്വമുള്ള നേതാക്കൾ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് വന്നിട്ടുണ്ട്. കുറേ നാളായി Shashi Tharoor ഇൻ്റെ കൂറ് മോഡിയോടും ശരീരം കോൺഗ്രസിലുമാണ് എന്നാണ് ഉണ്ണിത്താൻ പരിഹസിച്ചിരിക്കുന്നത്. എത്ര വളർന്നാലും നെഹ്റു കുടുംബത്തിൻ്റെ പ്രതിച്ഛായ Tharoor ഇനില്ലല്ലോ. Tharoor ഏതൊക്കെ തരത്തിലുള്ള വിശ്വപൗരൻ എന്ന വിശേഷണമൊക്കെ പേറുന്ന വ്യക്തിയായാലും നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യമൊന്നും തന്നെ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെ പ്രതിച്ഛായയൊന്നും തന്നെ Shashi Tharoor ഇനില്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. രാജ്യ താല്പര്യം എന്ന് പറയുന്നത് Tharoor ഇൻ്റെ തമാശയാണ് എന്നുകൂടി ഒരു പടി കൂടി കടന്നുകൊണ്ട് അദ്ദേഹം പരിഹസിക്കുന്നു. ഓണം വരാൻ ഒരു മൂലം വേണമല്ലോ, അദ്ദേഹത്തെ അദ്ദേഹമാക്കി മാറ്റിയത് ആരാണെന്ന് ഓർക്കണം. ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും മത്സരിക്കാൻ Tharoor ഇന് താല്പര്യമുണ്ടാകും, അതുകൊണ്ടാണ് ഇപ്പോൾ മോദിയുമായി അടുത്തു ചേർന്ന് നിൽക്കുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു വാക്കുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ഈ ആരോപണ പ്രത്യാരോപണങ്ങളും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ ഒരു വലിയ തോതിലുള്ള വിമർശനവുമൊക്കെ ഉയർന്നു വരുന്നതിനിടയിലാണ് കോൺഗ്രസിൻ്റെ താരപ്രചാരകന്മാരുടെ പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന രേഖകൾ വരുന്നത്. കോൺഗ്രസ് താരപ്രചാരകരിൽ നാൽപ്പത് അംഗങ്ങളിൽ എട്ടാമനായാണ് Tharoor ഇനെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കോൺഗ്രസ് നൽകുന്ന രേഖകളിൽ സൂചിപ്പിക്കുന്നത്. Tharoor ഇനെ താരപ്രചാരകരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കാര്യം അദ്ദേഹത്തിൻ്റെ ഓഫീസ് പക്ഷേ അറിഞ്ഞിട്ടില്ല എന്ന തരത്തിലേക്കുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും K C Venugopal ഉം Priyanka Gandhi ഉം ദീപാദാസ് മുൻഷിയും ഉൾപ്പെടെ നാൽപ്പത് പേര് അടങ്ങുന്ന ആ താരപ്രചാരകരുടെ പട്ടികയിൽ എട്ടാമനാണ് Tharoor. Advocate Sunny Joseph, Ramesh Chennithala, K Sudhakaran എന്നിവർക്ക് തൊട്ട് താഴെയാണ് ശശി Tharoor ഇൻ്റെ പേര്. അടൂർ അത് അതേപോലെ തന്നെ അടൂർ പ്രകാശ്, യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് പട്ടികയിൽ പതിനാലാമനാണ്. പാർട്ടിയിൽ Tharoor ഇന് എത്രമാത്രം പ്രാധാന്യം പാർട്ടി നൽകുന്നുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പട്ടിക പുറത്തു വരുന്നു. പക്ഷേ അത് തൻ്റെ ഓഫീസ് അറിഞ്ഞിട്ടില്ല എന്ന തരത്തിലേക്കുള്ള ഒരു വാദഗതിയാണ് ഇപ്പോൾ ശശി Tharoor ഇനോട് അടുപ്പം പുലർത്തുന്ന ആളുകൾ എന്തായാലും എന്തായാലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എങ്ങനെ ആകത്തുകയിൽ നമ്മൾ നോക്കിയാൽ കോൺഗ്രസിലെ കാര്യങ്ങൾ അത്ര ശുഭകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ശശി Tharoor ഇനെതിരെ വലിയ തോതിലുള്ള ഒരു പടപ്പുറപ്പാട് കോൺഗ്രസിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ നിരവധി തവണ നമ്മുടെ മാധ്യമങ്ങൾ മാധ്യമത്തിൽ കൂടെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശശി Tharoor ഇൻ്റെ അസാന്നിധ്യം അത് വലിയ രീതിയിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ ചർച്ചയാകും. അതിൻ്റെ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. വളരെ നിശിതമായ ഭാഷയിൽ ശശി Tharoor ഇനെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും മുന്നിൽ വന്നിരിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ.